ഹലോ ഗായ്സ്, അപ്പം നമ്മൾ പാലക്കാട് പോവാണ് കേട്ടോ. എന്തിനാ പാലക്കാട് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതാണ് എൻ്റെ മെഹർ chain പൊട്ടി കേട്ടോ. ഇതാ ഇവിടെ കാണുന്നുണ്ടോ ഈ നൂല് കെട്ടി ഇങ്ങനെ അവിടെയും പൊട്ടി, ഇത് ഈ കുളത്ത് നിൽക്കുന്ന സൈഡ് ഉണ്ടല്ലോ അവിടെയും പൊട്ടി, രണ്ട് വട്ടം പൊട്ടി കേട്ടോ. ഇതിനു മുന്നേ നാല് വട്ടം പൊട്ടി, അതൊക്കെ ഞാൻ വിളക്കിപ്പിച്ച്. ഇതിപ്പോ ഇനിയും ഇത് നിൽക്കുന്നു തോന്നുന്നില്ല കേട്ടോ. കാരണം ഈ ലോക്കറ്റ് കണ്ടോ, അത് അത്യാവശ്യം ഇതിന്റെ വെയിറ്റ് കുറച്ച് വെയിറ്റ് ഉള്ളത് കൊണ്ട് ഇനിയിപ്പോ ഈ മാലന്റെ ഇതുകൊണ്ട് നിൽക്കാത്താണ് തോന്നുന്നത്. ഇനി ഇത് ഇടാൻ പറ്റുന്നില്ല. കുറേ ദിവസമായിട്ടോ പൊട്ടിയിട്ട്, പിന്നെ ഇത് ഇടാണ്ട് എന്തോ ഒരു സമാധാനക്കേട്. ഇത് വിൽക്കണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മളെ ഏറ്റവും ആഗ്രഹിച്ച ഒരാൾ നമ്മുടെ കഴുത്തിൽ ആദ്യമായിട്ട് കെട്ടിയല്ലേ, ആ ഒരു ചെയിൻ്റെ ഒരു സെന്റിമെന്റ്സ് നമുക്ക് ഉണ്ടാവുമല്ലോ. അതിപ്പോ ഇനി എത്ര വലുത് കിട്ടിയാലും നമുക്ക് ഇതിൻ്റെ ഒരു വില ഉണ്ടാവില്ലല്ലോ. അത് കൊടുക്കണം എന്ന് ആഗ്രഹമൊന്നുമില്ല, പക്ഷെ ഇടാതിരിക്കണേം കാട്ടി നല്ലതല്ലേ എന്ന് വിചാരിച്ച് ഒന്നും കൂടി ഇടിയിപ്പിക്കാന്ന് വിചാരിച്ച് കൊണ്ടുപോയി കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. chain മാത്രമേ കൊടുക്കുന്നുള്ളൂ, ലോക്കറ്റൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പാലക്കാട്ടിൽ നിന്ന് എടുത്ത്, അപ്പോൾ അത് എടുത്തതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ജി എസ് ടി ഇതൊക്കെ കുറച്ച് കിട്ടിയാലോ എന്നൊരു വിശ്വാസം കൊണ്ട് അത് കൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പം എന്തായാലും ഇനി chain എടുത്തിട്ട് കാണാം കേട്ടോ.
അങ്ങനെ നമ്മളിതാ ഒരു jewellery എത്തിട്ടോ. വന്നപ്പോൾ തന്നെ കുഞ്ഞാൻ്റെ കസേരയൊക്കെ സെറ്റാക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം ഇരുന്നിട്ടാണ് കേട്ടോ അവർ നമുക്ക് മാലയൊക്കെ കാണിച്ചു തരാൻ തന്നെ തുടങ്ങിയത്. അങ്ങനെ കുറേ മാലകളൊക്കെ കാണിച്ചു തന്നു. പക്ഷെ അവിടെ ഭയങ്കര പണിക്കൂലിയായിരുന്നു കേട്ടോ. നമ്മൾ മേ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒരിക്കലും സ്വർണ്ണം എടുക്കുമ്പോൾ ഒരു കടയിൽ മാത്രമായി പോവാതിരിക്കുക. കാരണം ഓരോ സ്ഥലത്ത് ഓരോ പണിക്കൂലിയായിരിക്കും. ജി എസ് ടി എല്ലാവിടെയും എനിക്ക് തോന്നുന്നു ഒരുപോലെ തന്നെയാണ്. പണിക്കൂലി എല്ലാവിടെയും ഓരോ സ്ഥലത്ത് ഓരോ ആയിരിക്കും. അപ്പോൾ അവിടെ എനിക്ക് അത്ര മാല അങ്ങോട്ട് ബോധിച്ചില്ല കേട്ടോ. അങ്ങനെ പിന്നെ വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ അങ്ങനെ ഇറങ്ങി. അങ്ങനത്തെ വേറെ jewellery കയറി കേട്ടോ. അവിടെ സർവീസൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ എനിക്ക് അത്ര കാര്യമായിട്ട് ഇഷ്ടമായില്ല. മുന്നേ നോക്കിയതിനെയും കാട്ടി പണിക്കൂലി ഇവിടെ കുറച്ച് കുറവായിരുന്നു. എന്നാലും എനിക്ക് തൃപ്തിയായില്ല കേട്ടോ. അങ്ങനെ വേറെ jewellery കയറി. നമ്മൾ എവിടെ നിന്നാണോ ആദ്യം സ്വർണ്ണം എടുത്തിട്ടുണ്ടായിരുന്നത് അവിടെ തന്നെ ലാസ്റ്റ് വന്നു കേട്ടോ. ഏ ഇവിടുത്തെ സർവീസ് അടിപൊളിയാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അവർ ഭയങ്കരമായിട്ട് നമ്മളെ കെയർ ചെയ്യുന്നുണ്ട്. എല്ലാം കൂടെ നിന്നിട്ട് നമ്മൾ പോണ വരെ എല്ലാം പറഞ്ഞു തന്നിട്ടും എല്ലാം ചെയ്തു തന്നിട്ടുമായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഞാൻ എൻ്റെ പഴയ മാലയൊക്കെ ഊരി കൊടുത്ത് അതിൻ്റെ വെയിറ്റൊക്കെ നോക്കി. കുറേ മോഡൽസ് ഉണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അടിപൊളിയായിട്ടുള്ള ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മോഡൽസ് വന്നിട്ടുണ്ട്. നമുക്കെല്ലാവരും കാണിച്ചു തന്നു കേട്ടോ. പിന്നെ കുറേ മാലകൾ ഇട്ട് നോക്കി. ഒരുപാട് മാലകൾ അവർ കാണിച്ചു തന്നു. അതൊക്കെ ഓരോന്ന് ഓരോന്നായി ഞാൻ ആ ലോക്കറ്റിലിട്ട് നോക്കുക കേട്ടോ എങ്ങനെയുണ്ട് എന്നൊക്കെ. കുറേ തിക്കുള്ള മാലകളുണ്ട്, കനം കുറഞ്ഞ ബലമുള്ള മാലയുണ്ട്. എനിക്ക് ഒരുപാട് കട്ടി വേണ്ട, പക്ഷെ ബലം വേണം. എനിക്ക് ഒരുപാട് കട്ടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് ലോക്കറ്റ് പിന്നെയും പഴയ പോലെ ഇനി ഇത് മാറ്റാൻ കൊണ്ടുപോകണ്ട വിചാരിച്ച് ഞാൻ കട്ടിയില്ലെങ്കിലും വേണ്ടില്ല, പക്ഷേ ബലമുള്ള മാല തന്നാൽ മതി പറഞ്ഞപ്പോൾ അവരെനിക്കത് ഒരുപാട് കാണിച്ചു തന്നു കേട്ടോ.
അങ്ങനെ ഒരു മാല സെലക്ട് ചെയ്ത് എൻ്റെ പഴയ മാല അവർ ചളിയൊക്കെ കളയാൻ വേണ്ടി കൊണ്ടുപോയിരിക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ഭയങ്കര സങ്കടമാവുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇത്രയും ദിവസം ഇട്ട് നടന്നതല്ലേ, അതിൻ്റെ ഒരു ഫീല്. ഒരുപാട് ചളി ഉണ്ടായിരുന്നു കേട്ടോ. ആ ചളി ഇഷ്ടം അത് പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ ചളി കയറുന്ന ഒരു മാലയാണ് തോന്നുന്നത്. ഒരു അത് കത്തി പിടിച്ച പോലെയായിരുന്നു ആ മാല ചളി ആ ഇങ്ങനെ ചൂടാക്കിയ സമയത്ത്. അങ്ങനെ അവിടെ തന്നെ ഒരു സ്കീമിൽ ചേർന്നു കേട്ടോ, ഒരു പത്ത് മാസത്തെ. അതിൽ നമ്മൾക്ക് ആ പത്ത് മാസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ എത്ര തുക അടയ്ക്കുന്നു ആ തുകയ്ക്ക് ഏറ്റവും വില കുറവുള്ള ടൈമിലത്തെ സ്വർണ്ണ സ്വർണ്ണ വിലയ്ക്ക് നമുക്ക് സ്വർണ്ണം എടുക്കാം. ഒരു പെൺകുട്ടിയൊക്കെ അല്ലേ ഇരിക്കട്ടെ. അങ്ങനെ ഇതാ ഒരു കുഞ്ഞാറ്റയ്ക്ക് ഒരു മാല മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായിരിക്കും അതിൻ്റെ പണിക്കൂലി എന്നൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കാൻ വേണ്ടി വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കാം മോഡൽസൊക്കെ എങ്ങനെയെന്ന് പറഞ്ഞിട്ട് കയറിയതാട്ടോ. അപ്പോൾ കുട്ടികളുടെ ഒരുപാട് നല്ല മോഡൽസൊക്കെ ഉണ്ട്. റോസ് ഗോൾഡിൻ്റെ ഉണ്ട്, ഗോൾഡിൻ്റെ ഉണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് നോക്കി അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി ഇത് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞാറ്റയൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് അവിടെ കളിക്കുന്നുണ്ട്. നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമുക്ക് ഇലയൊക്കെ വന്നു. എവിടെയൊക്കെ ഇലയിലാണ് കൊടുക്കണത് കേട്ടോ. നല്ല ഇതിന് മുന്നേയൊക്കെ അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്, നല്ല ബിരിയാണിയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇതാ ബിരിയാണി വന്നു. ഇനി ഫുഡൊക്കെ കഴിക്കണം. അങ്ങനെ കുഞ്ഞാറ്റ ഇലയിൽ കുറച്ച് ചോറൊക്കെ ഇട്ട് കഴിക്കുക. എനിക്ക് തോന്നുന്നു അവൾ ആദ്യമായിട്ട് ഇലയിൽ കഴിക്കണമെന്ന് തോന്നുന്നു. മുന്നേ ഒന്നും ഇലയിൽ കഴിച്ച എൻ്റെ ഓർമ്മയിലില്ല. പക്ഷെ പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അടിപൊളി ബിരിയാണി ആയിരുന്നു, അൺലിമിറ്റഡ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞാറ്റിന് വയറൊക്കെ നിറഞ്ഞു കേട്ടോ. അവൾക്ക് മതിയായി. അവൾ ഇതാ ഇറച്ചി കഷ്ണങ്ങളൊക്കെ ആക്കി വാരി എറിഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എരപ്പാക്കി കേട്ടോ എല്ലാം കൊണ്ടും. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങി കേട്ടോ. മുണ്ടൂർ എത്താറായപ്പോൾ ഭയങ്കര വെള്ളദാഹം. അപ്പോൾ ഒരു കടയിൽ കയറിയതാണ്. കുഞ്ഞാറ്റയ്ക്കൊരു ചെയർ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ചെയർ കൊടുത്തിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അത് അവിടുന്ന് വരുന്നേ ഇല്ല. അപ്പോൾ വാ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വലിച്ച് കൊണ്ടുവരികയാണ്.
അപ്പൊ ഗായ്സ്, നമ്മൾ മാലയൊക്കെ മാറ്റി വീടെത്തി കേട്ടോ. മാല നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മളെടുത്ത മാല. ഇത് നമുക്ക് കുറെ ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. എന്താ
ഒരു സഞ്ചി നിറയെ ഗിഫ്റ്റാണ്.
അതെ,
ഇതാണ് നമ്മുടെ ഗിഫ്റ്റ്. ഫ്ലാസ്ക്. ഓക്കെ, ഫ്ലാസ്ക് കൂടാറാ പാത്രം.
അല്ലേ അത്. ആ ഇങ്ങനൊരു ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക.
ഇങ്ങനെ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. ഇതില് കവറിലൊക്കെ പൊതിഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പുറത്തെ ആക്രാന്തം കൊണ്ട് തുറന്നു നോക്കിട്ടോ.
ബാഗ്.
പിന്നെതാ ഈ ബാഗ് കിട്ടി. ഇത് കുഞ്ഞാറ്റ ഇത് കിട്ടിയ ഉടനെ എന്താ പറയാ കഴുത്തിലിട്ട് നടക്കായിരുന്നു കേട്ടോ സംഭവം. ഇങ്ങനത്തെ ഒരു ബാഗ് കിട്ടിയിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ ബില്ല്. ഓ ബില്ല് ബില്ല്. ഇനിയുള്ളത് പറഞ്ഞാ ഇനിയൊരു സാധനം കൂടി ഉണ്ട് കേട്ടോ. അത് ഗിഫ്റ്റ് ചെയ്താ. ഇത് നമുക്ക് ടിഷ്യൂ പേപ്പറാണ്. ആ മെഹർ ഒന്നും കൂടി ഇട്ട് കൊടുക്കാം അല്ലെ.
നമ്മുടെ മെഹർ, കല്യാണത്തിന് എടുത്തു കൊടുത്ത മെഹറാണ്. മാറ്റാൻ ഭയങ്കര സങ്കടമായിരുന്നു പുള്ളിക്കാരത്തി. പൊട്ടിയത് കാരണം കൊണ്ട് നമുക്ക് മാറ്റാതിരിക്കാനും വഴിയില്ല, ഒരുപാട് പൊട്ടൽ പൊട്ടി. അപ്പോൾ വീണ്ടും നിങ്ങളുടെയൊക്കെ ആശീർവാദ അനുഗ്രഹങ്ങൾ കൊണ്ട് ഞാൻ വീണ്ടും ഒന്നുകൂടി കെട്ടിയാണ് കേട്ടോ. ഓക്കെ. കൊരവ കൊരവ കൊരവ. ഉം. ഏയ്, അങ്ങനെ വീണ്ടും കല്യാണം കഴിച്ചു. ഓക്കെ,
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അങ്ങനെയൊക്കെ ചെയ്യണം. സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഞങ്ങളൊക്കെ.
വീണ്ടും അടുത്ത വീഡിയോ കാണുന്നവരേക്കും.
ബൈ.